Hello, welcome Teachers Club. എല്ലാവർക്കും Teachers Club PSCയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന LPUP interview, UP ആരംഭിച്ചിട്ടില്ല. അപ്പോൾ LP ഇന്റർവ്യൂവിൻ്റെ പല ജില്ലകളിലായിട്ട് ഇന്റർവ്യൂ സെക്ഷൻസുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഇന്റർവ്യൂകളിൽ ചോദിച്ച റിപ്പീറ്റഡ് ആയിട്ട് പലരോടും ചോദിച്ച ചോദ്യങ്ങളെക്കുറിച്ചൊന്ന് വിശകലനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു എപ്പിസോഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നോക്കി പോവുക നിങ്ങൾ, കാരണം നിങ്ങളതെല്ലാം പഠിച്ചിട്ടുള്ളതാണ്, അപ്പോൾ അറിയാമായിരിക്കും. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പോവുക എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് അതിൽ നിലവിൽ ചോദിച്ച ചോദ്യങ്ങളെ ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. അതല്ലാത്തതും വരുന്നുണ്ട്, ചോദിച്ചതല്ലാത്തതും ചോദ്യങ്ങളും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നിലവിൽ മലയാളത്തിളക്കം, ഹലോ ഇംഗ്ലീഷ്, സുരലി ഹിന്ദി, ഇത് മൂന്നെണ്ണം ഇത് നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കും. സാധാരണ നമ്മുടെ പൊതുവിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് കേരള സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളാണ് മലയാളത്തിളക്കം, ഹലോ ഇംഗ്ലീഷ്, സുരളി ഹിന്ദി എന്ന് പറയുന്നത്. ഇത് എന്തിനാണ് ഇത് നടപ്പിലാക്കുന്നത് വെച്ചാൽ കേൾക്കുമ്പോൾ തന്നെ അറിയാം, മലയാളത്തിളക്കം മലയാള ഭാഷയുടെ വികസനത്തിന് വേണ്ടി, കുട്ടികളിൽ മലയാള ഭാഷയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, മലയാള ഭാഷാശേഷി വികസിപ്പിക്കാൻ. ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഈ മൂന്ന് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ആൻസർ കറക്റ്റ് പറഞ്ഞു കൊടുക്കുക. എന്താണ് മലയാളത്തിളക്കം, എന്താണ് ഹലോ ഇംഗ്ലീഷ്, എന്താണ് സുരളി ഹിന്ദി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികളിലെ ഭാഷാശേഷി വികസിപ്പിക്കാൻ, കുട്ടികളിലെ ഭാഷാശേഷി വികസിപ്പിക്കാനായിട്ട് കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതികളാണ് മലയാളത്തിളക്കം, ഹലോ ഇംഗ്ലീഷ്, സുരളി ഹിന്ദി. മലയാളത്തിളക്കം മലയാള ഭാഷയുടെ മലയാള ഭാഷാശേഷി, ഹലോ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഭാഷാശേഷി, സുരളി ഹിന്ദി ഹിന്ദി ഭാഷാശേഷി. ഓക്കെ, അപ്പൊ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. നെക്സ്റ്റ് ശ്രദ്ധ എന്ന് പറയുന്നൊരു പദ്ധതിയാണ്. ശ്രദ്ധ അത് നമ്മുടെ ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളിൽ നടപ്പിലാക്കി വരുന്ന ഒരു പദ്ധതിയാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. അതായത് പഠന പിന്തുണ ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് നടപ്പിലാക്കി വരുന്ന ഒരു പദ്ധതിയാണ് ശ്രദ്ധ എന്ന് പറയുന്ന പദ്ധതി. ഇതുപോലെ ഒരുപാട് പദ്ധതികളുണ്ട്, നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ഇതിന്റെ കൂട്ടത്ത് ഓർത്ത് വെച്ചിരിക്കുക. ഓക്കെ, ശാസ്ത്രപഥം എന്ന് പറയുന്ന പദ്ധതിയുണ്ട്, സഹിതം എന്ന് പറയുന്ന പദ്ധതിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇ ക്യൂബ്, കുറേ പദ്ധതികൾ അതുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ പ്രശിഷ മാധുരി, അങ്ങനെ കുറേ പദ്ധതികളുണ്ട്. അപ്പം പ്രശിഷ മാധുരി എന്ന് പറയുന്നത് ഒരു ബ്ലോഗാണ്, SCERT ആരംഭിച്ച ബ്ലോഗിന്റെ പേരാണ്. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പം ഒന്ന് നോട്ട്സൊക്കെ ഇട്ടിട്ടുണ്ട്, ഒന്ന് വായിച്ച് നോക്കി വെക്കുക. ഓക്കെ, നെക്സ്റ്റ് രണ്ടാമതായിട്ട് ഇപ്പം കണ്ടുവരുന്ന അല്ലെങ്കിൽ ചോദിച്ചു വരുന്ന ചിലരുടെയൊക്കെ സ്ഥിരമായിട്ട് ചിലരോടൊക്കെ ചോദിച്ച ഒരു ചോദ്യമാണ് നമ്മുടെ ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ചോദ്യം. നമ്മളെ ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് ഭരണഘടനയുടെ ആശയം. ഓക്കെ, അതായത് അല്ലെങ്കിൽ ഭരണഘടന എന്നുള്ള ആശയം നമ്മുടെ പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾക്ക്, അതായത് നമ്മുടെ LP ക്ലാസ്സിലെ പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾക്ക് ഭരണഘടന എന്ന് പറയുന്ന ആശയം പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾക്ക് എങ്ങനെ എത്തിക്കാം, അല്ലെങ്കിൽ കുട്ടികളിൽ എങ്ങനെ എത്തിക്കാം എന്നുള്ളതാണ് ഒരു ചോദ്യം ചോദിച്ചതായിട്ട് കണ്ടിട്ടുള്ളത്. ഓക്കെ, അതിന് നിങ്ങൾക്ക് പറയാനായിട്ട് പല ആൻസറുകളുണ്ടായിരിക്കാം. ഏറ്റവും മുഖ്യമായിട്ട് നോക്കേണ്ടത് നമ്മൾ നോക്കുമ്പോൾ അറിയാം, എല്ലാ പാഠപുസ്തകങ്ങളിലും ഇപ്പോഴും പുതിയതായിട്ട് ഇറങ്ങുന്ന എല്ലാ പാഠപുസ്തകങ്ങളിലും നമ്മുടെ ഭരണഘടനയുടെ ആമുഖം, പ്രിയാമ്പിള് എന്ത് ചെയ്തിട്ടുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അതായത് ആമുഖം, ഭരണഘടനയുടെ ആമുഖം എല്ലാ പുസ്തകങ്ങളിലും ഉണ്ട്. അത് കൂടാതെ തന്നെ ആദ്യമായിട്ട് ഏറ്റവും ഫ്രണ്ടിലായിട്ട് ആമുഖം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവസാന ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, ഓക്കെ, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസും അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടെന്നല്ല, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, മൗലിക കടമകളെന്ന് പറയുന്നത്. ഓക്കെ, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, മൗലിക കടമകൾ. അപ്പൊ ഇത് രണ്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പറയാൻ പറ്റുന്നത് അത് കൂടാതെ തന്നെ, അതായത് അപ്പം ഈ ആമുഖം കുട്ടികൾ പഠിക്കും, ഭരണഘടന എന്താണെന്ന് കുട്ടികൾ മനസ്സിലാക്കും, ടീച്ചറിന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കുറച്ച് 5, 6, 7, 8 ക്ലാസ്സുകളിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ചെറിയ ക്ലാസ്സിൽ തന്നെ, പ്രൈമറി ക്ലാസ്സുകളിൽ തന്നെ ഭരണഘടനയുടെ ആശയം ഈ പാഠഭാഗങ്ങളിൽ ചെറുതായിട്ട് ഉൾപ്പെടുത്തി പോരുന്നുണ്ട്. അപ്പൊ അതറിയാതെ തന്നെ കുട്ടികൾ പഠിച്ചു പോരുന്നുണ്ട്. ഓക്കെ, അപ്പം അതൊക്കെ നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് പറയാൻ പറ്റുന്ന ഒരു ആൻസറാണ്. പിന്നെ ഇക്വാളിറ്റിയെ പറ്റി പറയുന്നുണ്ട്, ഇക്വാളിറ്റി എന്ന് പറയുന്ന ആശയത്തെ പറ്റി പറയുന്നുണ്ട്. പിന്നെ വർക്ക് പ്ലേസസിനെ കുറിച്ച് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അപ്പം അങ്ങനെയുള്ള ഭരണഘടന എന്ന് പറയുന്ന എന്താണെന്ന് കുഞ്ഞു മക്കളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൊടിക്കൈകൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ സിലബസിലും കരിക്കുലത്തിലും തന്നെ ചെറുതായിട്ട് ചെറിയ കുട്ടികളിലേക്ക് എത്തിക്കുന്നതിന് ഉൾപ്പെടുത്തി പോരുന്നുണ്ട് ഇത്തരത്തിലുള്ള രീതികളിലൂടെ. അതൊക്കെ നിങ്ങൾക്ക് അവരോട് പങ്കുവയ്ക്കാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ സ്കൂൾ പാർലമെന്റ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ട്, സ്കൂൾ പാർലമെന്റ് സിസ്റ്റം. അത് ഭരണഘടനയുടെ ആശയം, അതേ സ്കൂളിലെ വോട്ടെടുപ്പ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഭരണഘടന എന്ന് പറയുന്ന ആശയം കുട്ടികളിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നെന്ത് ചെയ്യുക, ഓർത്ത് വെച്ചിരുന്നു കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക.